ഉറുമ്പുകൾ നൂറും ആയിരവും ചിലപ്പോൾ ലക്ഷക്കണക്കിന് തന്നെയും ഉള്ള കുടിപ്പാർപ്പുകൾ അഥവാ കോളനികൾ ആയാണ് ജീവിക്കുന്നത്. കൂട്ടത്തിലുള്ള ഓരോരുത്തരും തങ്ങളുടെ കടമകൾ നേരാംവണ്ണം നിർവഹിക്കുന്നതിൽ ബദ്ധശ്രദ്ധരാണ്. ആരും തന്നെ സ്ഥാനത്തെ ചൊല്ലിയോ ജോലിഭാരത്തെ ചൊല്ലിയോ പ്രശ്നമുണ്ടാക്കുന്നില്ല. ഓരോരുത്തർക്കും ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം താൻ കൂടി പങ്കാളിയായ സമൂഹത്തിന്റെ നിലനിൽപ്പ് മാത്രമാണ്. അതിനുവേണ്ടി ജീവൻ ത്യജിക്കാൻ പോലും ഓരോന്നും തയ്യാറാണ്. അവയ്ക്കിടയിൽ പട്ടിണി കിടക്കുന്നതോ സ്ഥാനമില്ലാത്തതോ ആയ ഒരെണ്ണത്തെ പോലും കണ്ടെത്താൻ സാധ്യമല്ല. ഇതിനു കാരണം അവയുടെ സാഹോദര്യവും അളവില്ലാത്ത സഹകരണവുമാണ്. നോക്കൂ, ഒരു തുള്ളി വെള്ളം പോലും അവർ പങ്കുവെക്കുന്നത് കാണുന്നില്ലേ? ഭക്ഷണ സാമഗ്രികൾ ഒരുമിച്ച് സമ്പാദിച്ച് കൂട്ടിൽ ശേഖരിച്ച് പിന്നീട് പങ്കിട്ടെടുക്കുന്നു. ഉറുമ്പുകൾക്കിടയിൽ അല്പം പോലും സ്വാർത്ഥതയില്ല. ഓരോരുത്തരും ഒരു വൻ സമൂഹത്തിന്റെ ഭാഗമാണ്. ഓരോ കൊച്ചു ജീവിയും തൻ്റെ സ്വത്വത്തിൽ നിന്ന് പുറത്തു കടന്ന് ഒരു വലിയ സമൂഹത്തിന്റെ ഭാഗമാവുന്നു. ഉറുമ്പുകൾ അവരുടെ സാമൂഹിക സംഘാടനവും സാമൂഹിക ജീവിതവും വെച്ച് വിലയിരുത്തപ്പെടുമ്പോൾ മനുഷ്യനേക്കാൾ എത്രയോ ഉയരത്തിലാണ്. ഉറുമ്പുകൾ സർവശക്തനായ തമ്പുരാന്റെ സൃഷ്ടിക്രമത്തിന് ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ. കൂടിന്റെ പ്രതിരോധത്തിന്റെ ചുമതല അതിശക്തന്മാരും ധീരന്മാരുമായ ഉറുമ്പ് പട്ടാളത്തിന്റെ കൈകളിലാണ്. ഒരു മനുഷ്യന്റെ കാൽപ്പെരുമാറ്റം കേട്ടാൽ പോലും ഭടന്മാരായ ഉറുമ്പുകൾ ചാടിയിറങ്ങുകയായി. ഭീമാകാരന്മാരായ ചില ഭടന്മാർക്ക് കൂട്ടിലെ മറ്റു ഉറുമ്പുകളെക്കാൾ മുന്നൂറ് ഇരട്ടി വലിപ്പമുണ്ട്. അവ കൂടിനടുത്തേക്ക് കടന്നു കയറുന്നയാളുടെ ഷൂകളിലും സോക്സിലും വരെ കടിച്ചു കയറും. ഉറുമ്പുകൾ അവയുടെ ഗതാഗതം സുഗമമാക്കാൻ പാതകൾ നിർമ്മിക്കുന്നു. നമ്മുടെ ഹൈവേകൾക്ക് തുല്യമാണ് ഇവ. കൂടുതൽ അതിശയകരമായ കാര്യം, മനുഷ്യരെ പോലെ തന്നെ ഈ ഹൈവേയുടെ പരിപാലനത്തിനും കേടുപോക്കുന്നതിനുമായി മാത്രം ഒരു സംഘം ഉറുമ്പുകൾ സദാ സജ്ജരായി ഉണ്ടെന്നതാണ്. ഈ പാതയിൽ നിന്ന് ഇവർ തടസ്സങ്ങൾ മാറ്റിക്കൊണ്ടേയിരിക്കും.
ഇപ്പോൾ കാണുന്ന ഈ ഉറുമ്പ് പാതയിൽ നിന്ന് തടസ്സമൊഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പാതയുടെ മറ്റൊരു പരിപാലകൻ. ഉറുമ്പുകൾ കാണിക്കുന്ന സംഘടനാ പാടവം മനുഷ്യന്റെ എല്ലാ സങ്കല്പത്തിനും അപ്പുറത്താണ്. ചിലപ്പോൾ ഉറുമ്പുകൾ തമ്മിൽ തമ്മിൽ പുണർന്ന് ഒരു പാലമുണ്ടാക്കും. ഗതാഗതത്തിന് ഭംഗം വരാതിരിക്കാനാണിത്. മറ്റുള്ള ഉറുമ്പുകൾ സ്വയം പാലമായി മാറിയ ഇവയുടെ ശരീരത്തിൽ കൂടിയാണ് കടന്നുപോകുന്നത്. അങ്ങേയറ്റത്തെ ത്യാഗസന്നദ്ധതയുടെ മകുടോദാഹരണമാണ് ഇത് എന്ന് പറയേണ്ടതില്ലല്ലോ. ഏകദേശം അഞ്ചു ലക്ഷം വരുന്ന ഉറുമ്പുകൾ ഈ പ്രവർത്തികളിൽ ഒരേ ബുദ്ധിശക്തിക്കു കീഴിലെന്ന വണ്ണം പ്രവർത്തിക്കുന്നു.